ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ഒരേ സമയത്ത് ഷെല്ലാക്രമണത്തെയും മിസൈൽ ആക്രമണത്തെയും ഡ്രോൺ ആക്രമണത്തെയും ട്രാക്ക് ചെയ്യുവാനും അവയെ നിർവീര്യമാക്കുവാനും തിരിച്ച് മിസൈലുകൾ തൊടുത്തുവിടുവാനും പര്യാപ്തമായവയാണ്. അത് ഇന്നലെ രാത്രി pakistan അനുഭവിച്ചതാണ്, ഇന്ന് രാവിലെയുമായിട്ട് അനുഭവിച്ചതാണ്. ലാഹോർ വരെ എത്തിക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. pakistan അടുത്ത മണ്ട മണ്ടത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Jammuവിലാണ് pakistan ഇപ്പോൾ ആർട്ടിലറി ഷെല്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സാധാരണക്കാർക്ക് നേരെ pakistan ഷെല്ലാക്രമണം നടത്തുകയും പതിമൂന്ന് ഗ്രാമീണർ കൊല്ലപ്പെടുകയും ചെയ്തതാണ്. ഇപ്പോൾ pakistan വീണ്ടും അടുത്ത അറ്റാക്കുമായി ജമ്മു അതിർത്തിയിൽ വന്നിരിക്കുകയാണ്. ജമ്മു വിമാനത്താവളമാണ് pakistan ലക്ഷ്യമിട്ടത് എന്നാണ് ഇപ്പോൾ കണക്കാക്കേണ്ടത്. വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ വരെ ഇന്ത്യയിലെ ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങൾ അടഞ്ഞുകിടക്കും. എന്തായാലും ഇപ്പോൾ pakistan ന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം വീണ്ടും ഉണ്ടാവുകയാണ്. pakistan നിർത്താൻ തയ്യാറായിട്ടില്ല. ഇന്നലെ രാത്രി pakistan സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയതാണ്. ഇന്ന് രാവിലെ ലാഹോറിലേക്ക് മിസൈൽ പായിച്ച് അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ട് ഇന്ത്യ മറുപടി നൽകിയതാണ്. ഇപ്പോൾ വീണ്ടും pakistan ഇന്ത്യയിലേക്ക് ആർട്ടിലറി ഷെല്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്. ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിരവധി ട്വീറ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ് ഇതേക്കുറിച്ച്.
അതെ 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 സി എൻ എൻ ന്യൂസ് എയ്റ്റീന്റെ തന്നെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെല്ലാം അത് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയില്ല, ഇനി സീറോ ടോളറൻസിലെത്തി, ഇനി ഒരു ബ്രിമ്മിനപ്പുറത്തേക്ക് പോകില്ല ഇന്ത്യ എന്ന് പ്രതിരോധ മന്ത്രി rajnath singh വ്യക്തമാക്കി. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ധാർഷ്ട്യം pakistan കാണിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം ശക്തമാണ്, ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു, ഇതിനെ തകർക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴും ഈ pakistan ഈ തരത്തിലുള്ള ആക്രമണത്തിന് മുതിരുന്നു. ഇത്രയേറെ ഇത്രയേറെ നിലപാടുകൾ വ്യക്തമാക്കിയതിനു ശേഷവും ഇത്രയേറെ തിരിച്ചടിക്ക് ശേഷവും എന്നുള്ള കാര്യമുണ്ട്. ശ്രീ എം എസ് വേണുഗോപാൽ, ഇത് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ള ഒരു ഒരു മെസ്സേജ് നൽകാൻ ആഗ്രഹിക്കുകയാണോ pakistan? ഇത് ഏത് തരത്തിലേക്ക് ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും ഞങ്ങൾ എന്ന് വെല്ലുവിളിക്കുകയാണോ pakistan?
pakistan എ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഏതെങ്കിലും വിധത്തിലൊന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ കുറേ ആക്രമണം നടത്തി കുറേ നാശനഷ്ടങ്ങൾ ഇന്ത്യക്ക് വരുത്തി എന്നുള്ളത്. അപ്പോൾ അവർക്ക് മിസൈൽ വഴി ആക്രമണം നടത്തിയാൽ അത് പിടിച്ചെടുക്കുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആർട്ടിലറി എന്ന് പറയുന്നത് വളരെ ഷോർട്ട് റേഞ്ചിൽ വരുന്നതാണ് ഷെല്ലാക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് പിടിച്ചടക്കാൻ പറ്റില്ല. കാരണം മറ്റേതാണെങ്കിൽ അറുന്നൂറ് കിലോമീറ്ററിൽ നമ്മളിത് കണ്ടുപിടിക്കുന്നു, നാനൂറ്റമ്പത് കിലോമീറ്ററിനകത്ത് നമുക്കിത് തകർക്കാനുള്ള സംവിധാനമുണ്ട്. മറ്റേതെന്ന് വെച്ചാൽ ബോർഡറിൽ നടക്കുന്ന ഷെല്ലാക്രമണങ്ങളാണ്. അത് പൂർണ്ണമായും ഇങ്ങനെ തുരത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കെല്ലാം പിടിച്ചടക്കുന്ന ഒരു സംവിധാനം അത് ഒരു രാഷ്ട്രത്തിന്
ഇന്നലെ അതാണല്ലോ സംഭവിച്ചത്. ഇന്നലെ അതുകൊണ്ട് പതിമൂന്ന് ഗ്രാമീണരുടെ ജീവൻ നഷ്ടമായിരുന്നു.
തീർച്ചയായിട്ടും. അതുപോലെ ഇതിനിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ഇതുപോലെ തിരിച്ചടിക്കുക, അവരുടെ ആർമിക്ക് കൂടുതൽ നാശനഷ്ടം വരുത്തുക എന്നുള്ളത് മാത്രമേ ഇനിയിപ്പോൾ ഇതിന് ചെയ്യാനുള്ളൂ. അത് നമ്മൾ തിരിച്ച്
ശരി ശരി.